ഇന്ന് ഉച്ച കഴിഞ്ഞ് നടന്ന ചടങ്ങിലായിരുന്നു മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. വിപുലമായ പരിപാടികളോടെയാണ് ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടന്നത്. പ്രദക്ഷിണ ശേഷം തിരുവനന്തപുരം arch bishop reverend doctor Thomas J നെറ്റോ ബസിലിക്കയുടെ പ്രവേശന കവാടത്തിൽ ബസിലിക്കയുടെ സ്ഥാനചിഹ്നം അനാവരണം ചെയ്തു. തുടർന്ന് നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വിജയപുരം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കച്ചേരിൽ നേതൃത്വം നൽകി. ദിവ്യബലി മധ്യേ വിജയപുരം രൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽപ്പറമ്പിൽ മാർപ്പാപ്പയുടെ ഡിക്രി വായിച്ച് ബസിലിക്ക പ്രഖ്യാപനം നടത്തി. മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ ക്ലീമിസ് ബാവ വചനപ്രഘോഷണം നടത്തി. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉൾപ്പെടെ 12-ഓളം ബിഷപ്പുമാരുടെ സാന്നിധ്യത്തിൽ നടന്ന ദിവ്യബലിയിലാണ് ബസിലിക്കയുടെ പ്രഖ്യാപനം നടന്നത്. 100-ലധികം വൈദികരും സന്യസ്തരും നൂറുകണക്കിന് വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. 1898-ൽ സ്പാനിഷ് മിഷണറിയായ ഫാദർ അൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം 2024 ഫെബ്രുവരി 27-നാണ് ബസലിക്കയായി ഉയർത്തിയത്. ജില്ലയിലെ ആദ്യത്തെ ബസിലിക്കയും കേരളത്തിലെ 11-ാമത്തെയും രാജ്യത്തെ 31-ാമത്തെ ബസിലിക്കയുമാണ് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം. ദേവാലയത്തിന്റെ പൈതൃകം, പാരമ്പര്യം എന്നിവയൊക്കെ പരിഗണിച്ചാണ് ഉന്നത പദവിയായ ബസലിക്ക പദവി ദേവാലയങ്ങൾക്ക് നൽകുന്നത്. തേയിലത്തോട്ട പണികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ നാളെ സമാപിക്കും. News bureau, Adimali.